നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് എല്ലാം സുലഭമാക്കാൻ U A E തയ്യാറായി കഴിഞ്ഞു. ഡ്രൈവിംഗ് ലൈസൻസ് പോലുള്ളവ നേടുന്നത് കൂടുതൽ എളുപ്പമാക്കുന്ന സേവനങ്ങൾ അവതരിപ്പിച്ച റോഡ് ഗതാഗത അതോറിറ്റി രംഗത്തെത്തി. പ്രവാസികൾക്ക് ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ U A E അധികൃതർ വളരെ എളുപ്പമാക്കിയിരിക്കുന്നത്. ക്ലിക്ക് ആൻഡ് ഡ്രൈവ് എന്ന പേരിൽ കേന്ദ്രീകൃത ഡിജിറ്റൽ സംവിധാനത്തിലൂടെ ഡ്രൈവർ ലൈസൻസ് കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഇതിനു പുറമേ തന്നെ മൊബൈൽ കണ്ണ് പരിശോധന സേവനവും ആരംഭിച്ചിട്ടുണ്ട്. ക്ലിക്ക് ആൻഡ് ഡ്രൈവ് സംരംഭം ശരാശരി സേവന ഡെലിവറി സമയം എഴുപത്തിയഞ്ച് ശതമാനം കുറയ്ക്കുന്നതിന് സഹായിക്കുമെന്നും സേവന നടപടിക്രമങ്ങൾ പന്ത്രണ്ടിൽ നിന്ന് ഏഴ് ഘട്ടങ്ങളാക്കി ഉപഭോക്താക്കളുടെ സമയവും പ്രയത്നവും ലാഭിക്കുമെന്നും ആർ ടി എ ഡയറക്ടർ ജനറലും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ മത്താർ അൽ തായർ പ്രസ്താവിച്ചു. ഡ്രൈവിംഗ് സ്ഥാപനങ്ങളിലേക്ക് ഉപഭോക്തൃ സന്ദർശനം അൻപത്തിമൂന്ന് ശതമാനം കുറയ്ക്കുകയും ഉപഭോക്തൃ സംതൃപ്തി തൊണ്ണൂറ്റിമൂന്ന് ശതമാനത്തിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് ശതമാനമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മേഖലയിലെ ആദ്യത്തെ മൊബൈൽ കാഴ്ച പരിശോധന സേവനവും അൽത്തായർ അനാച്ഛാദനം ചെയ്തു. ഡ്രൈവിംഗ് ലൈസൻസ് ഉടൻ പുതുക്കാൻ കഴിയുന്ന തരത്തിൽ അധിക ഫീസ് ഈടാക്കി ഉപഭോക്താവ് തെരഞ്ഞെടുത്ത സമയത്തും സ്ഥലത്തും വാഹനത്തിൽ മൊബൈൽ കാഴ്ച പരിശോധന നടത്തിക്കൊടുക്കുന്ന സേവനമാണിത്. മുൻകൂർ ബുക്കിംഗ് മുഖേന ഈ സേവനം ലഭ്യമാക്കുന്നതാണ്. ഫീസ് അടയ്ക്കാനും അപ്പോയിന്റ്മെന്റ് തീയതികൾ തെരഞ്ഞെടുക്കാനും പരിശോധനയ്ക്ക് ശേഷം ലൈസൻസ് പുതുക്കാനും കഴിയുന്നതാണ്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പേമാരിയിൽ കനത്ത നാശനഷ്ടങ്ങളുണ്ടായ ഫുജൈറയിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദിവസങ്ങളായി അന്തരീക്ഷം തെളിഞ്ഞു നിൽക്കുന്നതിനാൽ തന്നെ പലയിടങ്ങളിലും വെള്ളം താഴ്ന്നു. വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് രാപ്പകൽ മോട്ടോർ ഉപയോഗിച്ച് ചെളിയും വെള്ളവും പമ്പ് ചെയ്ത് നീക്കുകയാണ്. വലിയ കുഴലിലൂടെ വെള്ളം കടലിലേക്കാണ് തുറന്നുവിടുന്നത്. റോഡിന് കുറെ കുഴൽ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഗതാഗതം മുടങ്ങാതിരിക്കാൻ കുഴലിന് മുകളിലൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുമുണ്ട്. തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണിയും മറ്റ് നവീകരണ ജോലികളും തുടരുകയാണ്. വെള്ളക്കെട്ട് മാറാത്ത സ്ഥലങ്ങളിൽ ഗതാഗതം തടഞ്ഞ് വഴിതിരിച്ചു വിട്ടിട്ടുമുണ്ട്. വാഹന ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. ജനങ്ങളോട് നാശനഷ്ടങ്ങളുടെ കണക്ക് റിപ്പോർട്ട് ചെയ്യാൻ അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പോലീസ് വെബ്സൈറ്റ് വഴി നഷ്ടം അറിയിക്കാവുന്നതാണ്. ദുരിതബാധിത മേഖലകളിൽ ജീവകാരുണ്യ സംഘടനയായ Mohammed bin Rashid Al Maktoum global organisation അൻപതിനായിരം ഭക്ഷണപ്പൊതികളും പത്തായിരം ഷോപ്പിംഗ് വൗച്ചറുകളും വിതരണം ചെയ്യുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.